مزيدا. اللهم سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وحضرات أهل الخير كلهم أجمعين. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم يا رب العالمين، خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كرامة الله റഹ്മാനുമായ അൽ മലിക്കുൽ ജബ്ബാറായ സയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകൾ നീ കബൂലാക്കണേ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിസ്ല സവാബിനെ ഇവിടെ മറവട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളറത്തിക്കണം റഹ്മാനെ. ലോകത്ത് മറവട്ട് കിടക്കുന്ന മുഴുവൻ മഹത്തുക്കളുടെയും ഹളറാത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ദറജകളെ നീ ഏറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ മദദും സഹായവും കാവലും പൊരുത്തവും സാധുക്കളായ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് സിയാറത്തിന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും നൽകണേ റഹ്മാനെ. എല്ലാവിധ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ. നിത്യമായി മരുന്ന് കുടിക്കുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് നീ ശിഫയാക്കി തരണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ വീഡിയോ കണ്ട് ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ ഹൈറാശങ്ങൾ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി തരണം. അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കൾ നൽകണേ റഹ്മാനെ. സ്വന്തമായി വീടില്ലാത്തവർക്ക് ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. പടച്ചവനെ, വലിയ പ്രയാസങ്ങൾ പെട്ടുകൊണ്ട് കടങ്ങൾ വന്നുകൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നവരുടെ കടങ്ങളൊക്കെയും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ.
അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. പടച്ചവനെ, പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ മക്കളില്ല എന്ന് പറഞ്ഞ് വിഷമം പറഞ്ഞ ആളുകളുണ്ട് റഹ്മാനെ. അള്ളാഹുവെ, മഹാന്റെ ബറക്കത്ത് കൊണ്ട്, ഈ സിയാറത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ സന്താനങ്ങളെ നൽകണേ റഹ്മാനെ. നല്ല കൺകുളിർമയുള്ള മക്കളെ നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, മഹാന്റെ കാവല് നൽകണേ അള്ളാഹ്. ഒരുപാട് മഹാന്മാരെ ziyarath ചെയ്യാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ziyarath ചെയ്ത മഹാന്മാരുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാ മഹത്തുക്കളുടെയും എല്ലാ കാവലും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് റഹ്മാൻ. അവർക്കൊക്കെയും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. പടച്ചവനെ, പല മഖാമുകളിലേക്കും നേർച്ചകൾ നൽകിയവരുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ ആവശ്യങ്ങളും നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സന്തോഷത്തോടെ വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم يا ولي الله. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതിൻ്റെ ഫസ്റ്റ് നമ്മൾ ലൈവായിരുന്നു, അപ്പോൾ ലൈവ് കട്ടായി പോയതാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്താണ്. ആലുവയിൽ നിന്ന് പെരുമ്പാവൂർ റൂട്ടിൽ ഏകദേശം ഒരു 10 കിലോമീറ്റർ വന്നാൽ കൈപ്പൂരിക്കര ജുമാ മസ്ജിദ് എന്ന പള്ളിയിലേക്ക് നമുക്കെത്താൻ പറ്റും. അതാണ് പള്ളി. പള്ളിയോട് തൊട്ട് ചാരിയിട്ടൊരു മഖാമ് മഹാനായ ഫരീദുദ്ദീൻ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാന്റെ ദർഗാ ഷരീഫാണ്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ചരിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോയിൽ നമ്മൾ ziyarath ചെയ്യുന്നത് മാത്രമാണ്, ലൈവായിട്ടുള്ള വീഡിയോ ആണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സിയാറത്തുകളൊക്കെ കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.